മോഡൽ വണ്ടിയാണ്. നമുക്ക് ജനറൽ സർവീസായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ കൂടെ ഓയിൽ മാറ്റാം, അതേപോലെ തന്നെ ക്ലച്ച് കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ചെക്കിനസ് പറഞ്ഞിട്ടുണ്ട്. ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഒരു ടൈറ്റുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്, ബ്രേക്ക് പിടുത്തം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാൻ പറഞ്ഞാണ് വർക്ക് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നിലവിൽ കമ്പനി ലൈനർ കിടക്കണം, ഒറിജിനൽ ലൈനർ തന്നെയാണ്. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്താൽ മതി. വേറെ അങ്ങനെ പറയത്തക്ക കംപ്ലയിൻറ്റ് ബ്രേക്കിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടണില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ബ്രേക്ക് പെഡലിൻ്റെ ഭാഗത്തൊക്കെയായാലും ഒന്ന് ലൂബ്രിക്കേഷൻ ചെയ്തിട്ടേക്കാം ഈ ഭാഗത്ത്. വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് തോന്നണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ ഏറെക്കുറെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്ന് ലിമിറ്റ് ചെയ്തൊക്കെ ഓടിക്കണം കേട്ടോ. കാരണം ഞാൻ ഗ്രിപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ സ്ലിപ്പ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മേടിച്ചിടുന്ന സമയത്ത് ട്യൂബ്ലെസ് തന്നെ മേടിച്ചിടാൻ നോക്കാം. ഇതേ ഡിസൈൻ തന്നെ പാറ്റേൺ തന്നെ ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. ഹബിനകത്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റൊക്കെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ബ്രേക്ക് എനിക്ക് തോന്നുന്നു മിക്കവാറും ആ പൊടിയുടെയും ആ ബ്രേക്ക് ക്യാമൊക്കെ ഇരുന്ന് ചെറിയ ടൈറ്റ് കാണിച്ചാലൊരു ബുദ്ധിമുട്ടായിരിക്കാം. അല്ലാണ്ട് വേറെ പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ചെയിനൊക്കെ ചെറുതായിട്ട് ലൂസായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ടൈറ്റ് ചെയ്യാം. ചെയിൻ ഏറെക്കുറെ എൻ്റെ ലൈഫിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ടൈറ്റ് ചെയ്യാനുണ്ട്, നമുക്ക് ടൈറ്റ് ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. എയർ ഫിൽറ്ററൊന്നും കുഴപ്പമില്ല, നല്ല ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെയാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. പിന്നെ അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, മാറ്റുന്ന ടൈം ആയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്കൊരു ബ്രേക്കിൻ്റെ കേബിൾ, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ചെറിയൊരു ടൈറ്റ് ഇവിടെ ഔട്ടറൊക്കെ പൊട്ടിയേക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട് ഈ ഭാഗത്ത് കേട്ടോ. അപ്പോൾ എന്നിരുതി ബ്രേക്ക് കേബിൾ ടൈറ്റ്, ബ്രേക്ക് ടൈറ്റൊന്നുമില്ല. കേബിൾ പിടിക്കുമ്പോഴായാലും ടൈറ്റ് കാര്യങ്ങളൊന്നും കാണിക്കണില്ല. കാരണം ഇത് നമുക്ക് ജസ്റ്റ് കുറച്ചൊന്ന് ഒന്നോ രണ്ടോ ഡ്രോപ്പ് ഓയിൽ കൊടുത്തിടാനേ പറ്റുള്ളൂ. കാരണം വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതേപോലെ തന്നെ ഇവിടെ നോക്കുമ്പോൾ ഈ ക്ലച്ചിൻ്റെ ഭാഗത്തും തുരുമ്പിൻ്റെ ഒരു പ്രശ്നം കാണാം. ഈ തെരുതെരുന്നിരിക്കുന്നത് തുരുമ്പ് പോലെ വന്നതാണത്. മാക്സിമം ഓടിക്കുക, അതിന് ശേഷം എടുത്ത് കളയുക, മാറ്റുക, അതാണ് ചെയ്യാൻ പറ്റുക കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമുക്കതിൻ്റെ സ്പീഡോമീറ്റർ വർക്കിംഗ് കറക്റ്റ് അല്ല. അതൊന്ന് കേബിൾ പോയിട്ടുണ്ട്. ഈ കേബിൾ ഫുൾ ടൈറ്റായിട്ടാണ് പോയേക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലുള്ള ക്രൗണും പിന്നിനും കൂടി മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. കാരണം ക്രൗൺ പിന്നിൻ എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് ഈ കേബിൾ സ്റ്റക്കായി പോകുന്ന സമയത്ത് അത് ശരിക്കും പ്ലാസ്റ്റിക് ഓവലായി പോകും. അപ്പോൾ അത് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ gear set, crown pin set എനിക്ക് ഒരു 50 രൂപ 55 രൂപ അങ്ങനെ റേറ്റ് തന്നെ കേട്ടോ. അതും മാറ്റിയിടാം. കൂട്ടത്തിൽ കൂടെ കേബിളും മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ നമുക്കതൊന്ന് അഴിച്ച് കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്തേക്കാം കേട്ടോ. പിന്നെ നമുക്കതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പുതിയ പ്ലഗാണ് കിടക്കുന്നത്. പിന്നെ ബാറ്ററി നമുക്ക് ഇതിന്മേ ബാറ്ററിയുടെ ടെസ്റ്റ് കൂടി കൂടുതൽ നടത്തിയിട്ടുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്, പുതിയ ബാറ്ററിയാണ്. നല്ല സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മളൊന്ന് ചെക്ക് ചെയ്യണമെന്നുള്ളൂ. 1292 ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെ കാണിക്കുള്ളൂ, കാരണം പുതിയ ബാറ്ററിയാണ്. എന്നാൽ പോലും സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാറ്ററി ടെസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മളത് ചെയ്തു എന്നുള്ളൂ കേട്ടോ.
പിന്നെ ടാങ്കിൻ്റെ ഈ സൈഡൊക്കെ ചെറിയൊരു ചിളക്ക് വന്നിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. ഈ ബ്രേക്കിൻ്റെ കേബിള് വേണമെങ്കിൽ നമുക്ക് കൂടുതൽ മാറ്റിയിടാം, അല്ലെങ്കിൽ കുറച്ചുകൂടി ഓടിയിട്ട് മാറ്റിയാലും മതി അത്. പിന്നെ ആക്സിലേറ്റർ കേബിളൊക്കെ ആയാലും നമുക്കങ്ങനെ പ്രത്യക്ഷത്തിൽ വേറെ ഒരു ബുദ്ധിമുട്ട് തോന്നണമെന്നില്ല. പ്ലേ ഒരല്പം കുറവുണ്ട്, അത് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നുള്ളൂ. കേബിളൊക്കെ ടൈറ്റ് കാണിച്ചിട്ട് മാറ്റിയാലും മതി, കാരണം ഇപ്പം നിലവിൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഓരോ ഡ്രോപ്പ് ഓയിലൊക്കെ കൊടുത്തേക്കാം, ഒരു ഇച്ചിരി സ്മൂത്ത്നെസ്സൊക്കെ കിട്ടും. ഓക്കെ, അപ്പം എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ.